സ്വപ്നസുന്ദരിയും മലയാളികളുടെ പ്രിയ താരവുമായ എഴുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന jayabharathiക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ഷമ്മി തിലകൻ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂലൈ പതിനേഴിനാണ് jayabharathiയുടെ ആദ്യത്തെ ചിത്രം റിലീസായത്. സംവിധായകൻ ശശികുമാർ സംവിധാനം ചെയ്ത പെൺമക്കൾ എന്ന ചിത്രത്തിൽ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ അഞ്ചാമത്തെ മകളായിട്ടായിരുന്നു jayabharathi അഭിനയിച്ചത്. ലക്ഷ്മി ഭാരതി എന്നു പേരുള്ള ആ പെൺകുട്ടി അന്ന് ഈറോഡ് റിത സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. അഞ്ചാം വയസ്സു മുതൽ കലാമണ്ഡലം നടരാജൻ, രാജാറാം എന്നിവരുടെ കീഴിൽ നൃത്ത പരിശീലനം നേടിയ ലക്ഷ്മി ഭാരതിയുടെ ജീവിതത്തിൽ നിമിത്തമായത് പതിനൊന്നാം വയസ്സിൽ സംസ്ഥാനതല കലോത്സവത്തിൽ വിജയിയായതാണ്. ലക്ഷ്മി ഭാരതിക്ക് ട്രോഫി സമ്മാനിക്കവേ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ സുന്ദരവടിവേലു ഉപമിച്ചത് ഭാവിയിൽ വൈജയന്തിമാലയെ പോലെ പേരെടുക്കാൻ കഴിവുള്ള നർത്തകിയാണ് ഈ കുട്ടിയെന്നാണ്. ആ വാക്കുകൾ മകളുടെ നൃത്ത പഠനം വിപുലപ്പെടുത്താൻ ലക്ഷ്മി ഭാരതിയുടെ അമ്മയ്ക്ക് പ്രചോദനമായി. നൃത്തത്തിനോടുള്ള ആ പ്രണയമാണ് ലക്ഷ്മി ഭാരതിയെ മലയാള സിനിമയിലേക്ക് എത്തിച്ചത്. മുൻനിരയിലെ പല്ലുകളിൽ പലതും അടർന്ന മുഖവുമായി തന്റെ ലൊക്കേഷനിൽ അഭിനയിക്കാൻ എത്തിയ ആ പന്ത്രണ്ടുകാരി പെൺകുട്ടിയെക്കുറിച്ച് സംവിധായകൻ ശശികുമാർ പിന്നീട് പല അവസരങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആദ്യ സിനിമ കഴിഞ്ഞതോടെ ലക്ഷ്മി ഭാരതി തിരിച്ച് ഈറോഡിലേക്ക് തന്നെ മടങ്ങി. വളരെ ചെറിയ കുട്ടിയായതുകൊണ്ട് പ്രേം Nazeer ഒക്കെ ആ കുട്ടിയോട് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ വിധിവിഹിതം പോലെ ആ പെൺകുട്ടി വീണ്ടും മലയാളത്തിലേക്ക് നായികയായി തിരിച്ചെത്തി. പിൽക്കാലത്ത് jayabharathiയായി ഖ്യാതി നേടി. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ പ്രധാന വേഷത്തിലെത്തിയ നായികയായി മാറി. ശാരദയും ഷീലയും ഒക്കെ സീനിയർ നായികമാരായി വിലസുന്ന മലയാള സിനിമയിലേക്കാണ് jayabharathi എത്തിയത്. ശ്രീവിദ്യയും വിധുബാലയും ഏറെക്കുറെ jayabharathiയുടെ സമപ്രായക്കാരായിരുന്നു. രൂപത്തിലെ മലയാളി ലുക്കും സ്വാഭാവിക അഭിനയസിദ്ധിയും കാരണമാകാം സമകാലികരായ മറ്റു നടികളെ അപേക്ഷിച്ച് കൂടുതൽ അവസരങ്ങൾ jayabharathiക്ക് ലഭിച്ചു. അക്കാലത്ത് ഒരു വർഷം നാൽപ്പത് ചിത്രങ്ങളിലൊക്കെ നായികയായി jayabharathi അഭിനയിച്ചിരുന്നു. പത്തൊൻപത് വയസ്സായപ്പോഴേക്കും നൂറ് പടങ്ങളിൽ അവർ അഭിനയിച്ചു കഴിഞ്ഞിരുന്നു.